കീഴല്ലൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാനാവാതെ U D F. C P M നിയന്ത്രണത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ആയിരത്തി അഞ്ഞൂറോളം വോട്ട് രേഖപ്പെടുത്തിയതിൽ ആയിരത്തി മുന്നൂറിലധികം വോട്ട് നേടിയാണ് സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും യു ഡി എഫ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നു.
തിരഞ്ഞെടുപ്പിൽ നിലവിൽ ഭരിക്കുന്ന യു ഡി എഫും സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണിയും തമ്മിലായിരുന്നു മത്സരം. പട്ടികജാതി പട്ടികവർഗ സംവരണ സീറ്റിൽ സഹകരണ സംരക്ഷണ മുന്നണിയിലെ പി പി സവിനയെ എതിരില്ലാതെ തിരഞ്ഞെടുത്തിരുന്നു. റിട്ടേണിംഗ് ഓഫീസർ രതീഷിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ എളമ്പാറ എൽ പി സ്കൂളിൽ സമാധാനപരമായിരുന്നു തിരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും യു ഡി എഫ് തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നു. P C Vinodan, P Babu, R K Karthikeyan, M P Abdul Azeez, P Shanmith, C Shanooj, P V Dineshan, B Pradeep Kumar, P Bhanumathi, P Rajina, P P Savina, M N Nikhila, K V Balakrishnan എന്നിവരാണ് വിജയിച്ച സ്ഥാനാർത്ഥികൾ. പി സി വിനോദനെ പ്രസിഡന്റായും പി ഷൺമിന്ദിനെ വൈസ് പ്രസിഡന്റായും ഭരണസമിതി യോഗം തിരഞ്ഞെടുത്തു. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വിജയികളെ ആനയിച്ച് എളമ്പാറയിൽ നിന്ന് പാലയോടേക്ക് ആഹ്ലാദ പ്രകടനം നടത്തി. പൊതുയോഗത്തിൽ സി രാജീവൻ അധ്യക്ഷനായി. M V Sarala, M Rajan, K K Prabhakaran, P K Chandran, P C Vinodan എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് യു ഡി എഫ് സഖ്യത്തെ പരാജയപ്പെടുത്തി കീഴല്ലൂർ ബാങ്കിൽ സഹകരണ സംരക്ഷണ മുന്നണി അധികാരത്തിൽ വരുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.